നമസ്തേ. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസത്തിലാണ് ഈ ഗോത്ര സംഭവം ഉണ്ടായത്. സബർമതി എക്സ്പ്രസ് ബോഗി മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അതിൻ്റെ അകത്തുള്ള പാവങ്ങളെയൊക്കെ കൊന്നു കൊല വിളിച്ചത്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് അതിൻ്റെ പ്രതികരണം, റിയാക്ഷൻ ടു ആക്ഷൻ എന്നതുപോലെയാണ് പിന്നീട് അവിടെ ലഹള ഉണ്ടായത്. ഇപ്പോൾ നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കും, ഗൂഗിൾ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ധാരാളം ഈ ലഹളയിൽ ധാരാളം ഹിന്ദുക്കളും മരിച്ചു. പത്ത് മുന്നൂറോളം ഹിന്ദുക്കളും ആയിരത്തോളം മുസ്ലിങ്ങളുമാണ് ഈ ലഹളയിൽ മരിച്ചത്. അല്ലാണ്ട് മുസ്ലിങ്ങളെ മാത്രം കൊന്നൊടുക്കിയ ലഹളയല്ല, മുസ്ലിങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്ത ലഹളയാണിത്. എന്തു ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടപ്പോൾ ആളുകളൊക്കെ അത് മറന്ന് പതിയെ പതിയെ അത് മറന്ന് എന്താ പറയുക, ഇനിയും ഈ മുസ്ലിങ്ങൾ ഹിന്ദുക്കളോട് ശത്രുത വേണ്ട എന്ന രീതിയിൽ ഈ നടന്ന കാര്യങ്ങളൊക്കെ മറന്ന് ജീവിക്കണേ. അപ്പോഴാണ് ഈ രായപ്പൻ ഇങ്ങനെ ഒരു സിനിമയും കൊണ്ട് വന്ന് ഈ മറന്നു പോയൊക്കെ എന്താ ഈ വ്രണം കുത്തി പുണ്ണാക്കുക എന്ന് പറയില്ലേ, അതേപോലത്തെ പരിപാടിയാണ് പൃഥ്വിരാജ് ഈ രായപ്പൻ ചെയ്തേക്കണത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരം. എല്ലാവരും ഇപ്പോൾ സബർമതി എക്സ്പ്രസ് കത്തിച്ചതും പിന്നെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തതും ഇതൊക്കെയാണ് വീണ്ടും ഇത് തന്നെ ഈ സംസാരം. എങ്ങനെയെങ്കിലും ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വന്നാണ് ഇത്തരം വർഷങ്ങൾ കൊണ്ട്. അത് വീണ്ടും കുത്തിപ്പൊക്കിയതിന് രായപ്പന് ഒരു സമ്മാനം കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. കേന്ദ്ര സർക്കാർ രായപ്പന് നല്ലൊരു സമ്മാനം കൊടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും രായപ്പൻ സമ്മാനം മേടിച്ച് കെട്ടും. കാരണം അമ്മാതിരി പണിയല്ലേ ചെയ്യണത്. വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് സിനിമ എടുക്കാനായിട്ട്. ഇപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ അകത്ത് ഇങ്ങനെയൊന്നുമില്ലല്ലോ, അതിൻ്റെ രണ്ടാം ഭാഗമല്ലേ ഇത്. ഇത് ആകെ മൊത്തം മാറി. അപ്പോൾ ഈ മുരളി ഗോപിയും ഈ കാര്യത്തിൽ പ്രതിയാണ് കേട്ടോ. അയാളാണ് ഈ ഇത് പടച്ചു വിട്ടത്. ഈ ഇങ്ങനൊരു വൃത്തികെട്ട സിനിമ, ജനങ്ങളുടെ സമാധാനം നശിപ്പിക്കുന്ന ഒരു സിനിമ പടച്ചു വിട്ടത് മുരളി ഗോപിയാണ്. ആളെ നിസ്സാരക്കാരനൊന്നുമല്ല. എന്താ പറയുക പോയി. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇത് തന്നെയാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്തോരം ശത്രുത, എന്തോരം ശത്രുതയാണ്. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്ന പോലത്തെ പണിയല്ലേ പൃഥ്വിരാജ് രായപ്പൻ ചെയ്തത്. ഈ രായപ്പനും മോഹൻലാലും പിന്നെ എന്താ നമ്മുടെ മുരളി ഗോപിയും കൂടി ചെയ്തത്. നോക്കൂ, മമ്മൂക്ക ഇങ്ങനെ സിനിമയൊന്നും അഭിനയിക്കൂലല്ലോ, മമ്മൂട്ടി ഇങ്ങനെ സിനിമയിലൊന്നും അഭിനയിക്കൂല. അയാൾക്ക് ബുദ്ധിയുണ്ട്. മോഹൻലാൽ കൊണ്ട് തല വെച്ച് കൊടുത്ത് ഇനി അനുഭവിക്കാനേ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ എല്ലാവരും മോഹൻലാൽ ആരാധകരായിരുന്ന ഒരുപാട് സംഘികൾ മോഹൻലാലിനെ തെറി വിളിക്കണേ, പൂരത്തെറിയാണ് മോഹൻലാലിനെ കിട്ടിക്കൊണ്ടിരിക്കണേ എല്ലാ ദിവസവും. അതുകൊണ്ടാണ് അയാൾ വന്നിട്ട് ഖേദം പ്രകടിപ്പിക്കുന്നു. ഖേദമുണ്ട്, മാപ്പ് പറയുന്നില്ലേ, ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
അത്രേ ഉള്ളൂ. അല്ലാതെ ചെയ്ത് തെറ്റായിപ്പോയി മാപ്പ് അങ്ങനെ പറയുന്നില്ല. ആ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഭയങ്കര ഉടായ്പാണ് ഈ മോഹൻലാൽ. ഇവർക്കൊക്കെ എത്ര കോടികൾ കിട്ടി, എത്രയോ കോടികൾ ഇവർ സമ്പാദിച്ചില്ലേ. പൃഥ്വിരാജും സമ്പാദിച്ചു. മുംബൈയിൽ ആഡംബര വസതി എല്ലാം നല്ല നിലയിൽ. എന്താണ് ലംബോർഗിനിയൊക്കെയാണ് ഓടിക്കണത്. പിന്നെ വലിയ കാർ ഓടിക്കുന്നു, വലിയ വീട്ടിൽ കഴിയുന്നു, ഒരുപാട് കോടികൾ ബാങ്ക് ബാലൻസ് ഉണ്ട്. എന്നിട്ടും കാശുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള നാറിയ പണി ചെയ്യണം എന്തിനാണ്? എന്തിനാ ചെയ്യണത്? പിന്നെ മനുഷ്യരുടെ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തെ തകർത്തിട്ട് അവരെ തമ്മിലടിപ്പിച്ച്, കുട്ടനെ മുട്ടനെ തമ്മിലടിപ്പിച്ച് ഈ ചോര കുടിക്കണ ചെന്നായ്ക്കളെ പോലെയായി മുരളി ഗോപിയും മോഹൻലാലും രായപ്പനും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായിപ്പോയി, വളരെ വളരെ മോശമായിപ്പോയി. ഇങ്ങനൊരു സിനിമ ഇറക്കേണ്ട, ഇങ്ങനത്തെ ഒരു കഥ വെച്ചിട്ടുണ്ട്. അതിൽ എന്താണ് ഈ സിനിമയുടെ കഥ? ഈ സിനിമ ഞാൻ കണ്ടതാണ്. എൻ്റെ കഥ ഇത്രേ ഉള്ളൂ. ഗുജറാത്ത് കലാപത്തിൽ ഉറ്റവരെയൊക്കെ നഷ്ടപ്പെട്ട, അതായത് ഹിന്ദുക്കൾ കൊന്നൊടുക്കി ഉറ്റവരെയും ഉടയവരെയൊക്കെ, അതായത് ബന്ധുജനങ്ങളെയൊക്കെ, അമ്മ അച്ഛൻ മറ്റ് ബന്ധുക്കളെയൊക്കെ ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ക്രൂരമായിട്ട് അതിക്രൂരമായിട്ട് ഹിന്ദു ഭീകരന്മാർ കൊന്നൊടുക്കി. ഹിന്ദുക്കൾ തീവ്രവാദികൾ, ഭീകരന്മാർ. അതിൽ ഒരാൾ രക്ഷപ്പെട്ടു. അതാണ് ഈ മസൂദ്, സയ്യദ് മസൂദ്, പൃഥ്വിരാജ്, രായപ്പൻ. ആ രായപ്പൻ പോയിട്ട് വലിയൊരു അബ്രാം ഖുറേഷി എന്നും പറയുന്ന ഒരു വലിയൊരു തീവ്രവാദിയുടെ പിണിയാളവണേ. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി വന്നിട്ട് ഈ ബജ്രംഗി എന്ന് പറയുന്ന ഹിന്ദു നേതാവുണ്ട്, അയാളാണ് ഇവരെയൊക്കെ കൊല്ലാനായിട്ട് നേതൃത്വം കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അയാളെയും അയാളുടെ കൂട്ടാളികളെയും കൊന്നൊടുക്കുന്നതാണ് അതിൻ്റെ രംഗം, അതിൻ്റെ അവസാന രംഗം, ക്ലൈമാക്സ് അതാണ്. അതായത് പക്ക ഹിന്ദു വിരുദ്ധ സിനിമയാണത്, ദേശവിരുദ്ധ സിനിമയാണത്. ഇപ്പം ഇങ്ങനെ ഒരു സിനിമ എടുത്ത് എടുക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. ഈ ഗുജറാത്ത് സംഭവം നമ്മുടെ നാട്ടിൽ നടന്നത് വളരെ മോശമായ സംഭവമാണത്. അത് ഒരു നാട്ടിലും നടക്കാതിരിക്കട്ടെ അങ്ങനെയുള്ള സംഭവങ്ങൾ എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ അത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പം ജനങ്ങളത് മറന്നു തുടങ്ങിയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് അത് കുത്തിപ്പോക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അത് വളരെ മോശമായി പോയി പൃഥ്വിരാജിൻ്റെ പ്രവൃത്തി. കർമ്മഫലം അനുഭവിച്ചാലേ തീരുവുള്ളൂ എന്നല്ലേ. അപ്പോൾ പൃഥ്വിരാജിൻ്റെ കർമ്മഫലം എന്തായാലും പൃഥ്വിരാജ് അനുഭവിക്കുക തന്നെ ചെയ്യും.